വാഴ, പൈനാപ്പിൾ, ജംബോട്ടിക്കാബ, പേര, ചാമ്പയ്ക്ക തീർന്നില്ല, ഫലവൃക്ഷങ്ങളുടെ പട്ടിക നീണ്ടുകിടക്കുകയാണ്. ഇന്ത്യയിലെ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലെ അപൂർവ ഇനം ഫലവൃക്ഷങ്ങളും തൈകളും നിത്യഹരിത വർണ്ണം ചാലിച്ചെഴുതുകയാണ് ഇവിടെ. നൂറ്റി ഇരുപത്തഞ്ചോളം ഇനം വിവിധ രാജ്യങ്ങളിലെ പൈനാപ്പിൾ. അഴകിൽ വിടർന്നു നിൽക്കുന്ന പൈനാപ്പിൾ ചെടികളുടെ സൗന്ദര്യം അവയുടെ പേരുകളിലും പ്രകടമാണ്.
ലോകത്തിലെ തന്നെ ഒരു ഏകദേശം സ്വദേശിയും വിദേശിയും വൈൽഡ് വെറൈറ്റി ആയിട്ടുള്ള നൂറ്റി ഇരുപത്തഞ്ചോളം പൈനാപ്പിളുകളാണ് ഞാനിവിടെ കൃഷി ചെയ്തേക്കുന്നത്. അതിൽ വ്യത്യസ്തമായ ഒത്തിരി ഇനങ്ങളുണ്ട്. ഇത് അനോന മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞൊരു പൈനാപ്പിളാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ നാട്ടിലെ വാഴക്കുളം പൈനാപ്പിളിനെ കഴിഞ്ഞും വ്യത്യസ്തമായിട്ട് ഇത് കണ്ടോ, ഇല പൈനാപ്പിളിൻ്റെ ലീഫ് വാടി നിൽക്കുന്ന പോലെയാണ്. അപ്പോൾ ഇത് നമ്മൾ പൈനാപ്പിൾ വളരുന്നതനുസരിച്ച് ഇവിടെ കട്ട വെച്ച് പൊക്കി കൊടുക്കണം. ഇത് ഇതിൻ്റെ ഈ ഇതിങ്ങനെ മണ്ണിൽ മുട്ടി നിൽക്കാൻ പാടില്ല. ഇത് നല്ല ഉയരത്തിൽ പോയിട്ട് ഏകദേശം ഒരു നാല് കിലോ അടുത്ത് തൂക്കം വരുന്ന ഒരു ചക്ക ഇതിൻ്റെ അകത്തുണ്ടാവും. പിന്നെ ഇതിൽ വരുന്ന മാംഗോ പൈനാപ്പിളാണ്. ഇത് മാംഗോയുടെ മാങ്ങ മാമ്പഴത്തിൻ്റെ രുചിയും അതുപോലെ തന്നെ മാങ്ങയുടെ മണവും വരുന്ന ഒരു പൈനാപ്പിളാണ് ഇത്, മാംഗോ പൈനാപ്പിൾ. പിന്നെ ഇത് തന്നെ ഇന്തോനേഷ്യ, ഇന്തോനേഷ്യയുടെ തന്നെ സുമോ പൈനാപ്പിൾ എന്ന് പറയും. ഇത് സുമോ ഗുസ്തിക്കാരുടെ അതേ ഷേപ്പിലാണ് ഈ പൈനാപ്പിൾ വരുന്നത്. അങ്ങനെ തന്നെ ഇന്തോനേഷ്യയുടെ തായ്ലൻഡിൻ്റെ തന്നെ ഒരു ഇരുപത്തിയഞ്ചോളം വെറൈറ്റി പൈനാപ്പിളുണ്ട്. പിന്നെ കെനിയ, കോസ്റ്റാറിക്ക, ഫിലിപ്പീൻസ്, ഹവായി, അങ്ങനെ ഏകദേശം വിദേശ രാജ്യങ്ങളുടെ അതിലേറ്റവും കൂടുതൽ തായ്ലൻഡിൻ്റെ തായ്ലൻഡിൻ്റെ ഒരു ഇരുപത്തഞ്ചോളം വെറൈറ്റികളുണ്ട്. തായ്ലൻഡ് ക്രൗണുണ്ട്. പിന്നെ അതായത് ഫിലിപ്പീൻസ് ജെയ്ഡ്, പിന്നെ ഇത് വെരിഗേഷൻ വെരിഗേറ്റഡ് പൈനാപ്പിൾ എന്ന് പറയും. ഇത് റെഡ് വെരിഗേറ്റഡ് പൈനാപ്പിളാണ്. ഇത് ഇത് വെരിഗേറ്റഡ് ക്രൗണാണ്. ഇതിൻ്റെ പൈനാപ്പിളും ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോ അടുത്ത് തൂക്കം വരുന്നതാണ്. പിന്നെ ഇത് ബനാന പൈനാപ്പിൾ എന്ന് പറയും. ഇതിൻ്റെ ലീഫ് രണ്ടര മൂന്ന് മീറ്റർ വരെ ഇതിൻ്റെ ലീഫിന് നീളം വരും. ഇതൊരു കൊലയ്ക്കകത്ത് മുന്തിരി പോലെയാണ് ഇതിൻ്റെ അകത്ത് പൈനാപ്പിൾ ഉണ്ടായി വരുന്നത്.
വിതുര നെടുമങ്ങാട് കോട്ടൂർ വനത്തിൽ ആദിവാസികൾ സംരക്ഷിച്ചു പോരുന്ന കൂന്താണി പൈനാപ്പിൾ അഥവാ മക്കളെ പോറ്റി, variegated red, Brazilian Perola, tiger red, Mahota, Assam Molvam, Meghalaya Meeta, Nihal white, Kollimala red, Washington മലേഷ്യക്കാരനായ ശീലാഷ് എന്നു തുടങ്ങി നൂറ്റി ഇരുപത്തഞ്ചോളം ഇനം വിവിധ രാജ്യങ്ങളിലെ പൈനാപ്പിൾ ഇളം കാറ്റുകളിൽ നൃത്തം ചവിട്ടുകയാണ് ഇവിടെ. പതിനായിരം രൂപയ്ക്ക് ഇന്തോനേഷ്യയിൽ നിന്നും വന്ന അതിഥിയും ഇവിടെയുണ്ട്.
ശ്രീലങ്കയുടെ ഒരു വെറൈറ്റി വരുന്നുണ്ട്. ഇത് ഈ പൈനാപ്പിളിൻ്റെ കളക്ഷനിൽ നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. കാരണം നമുക്കിവിടെ വാഴക്കുളം പൈനാപ്പിളിനൊക്കെ എന്ന് പറയുമ്പോൾ ഒരു സക്കറിന് ഏഴ് ടു പന്ത്രണ്ട് രൂപ വരെ വില വരും. ഒരു പതിനാ ഒരു പതിനാ പൈനാപ്പിളിൻ്റെ സക്കർ പതിനായിരം രൂപയ്ക്ക് ഇന്തോനേഷ്യയിൽ നിന്ന് ഞാൻ കളക്ട് ചെയ്തതാണ്. പതിനായിരം രൂപയാണ് പൈനാപ്പിളിൻ്റെ വില.
ആ, പക്ഷേ ഇതിൽ നമ്മൾ സാധാരണ ഉണ്ടാവുന്ന പോലെ ചക്ക വലുപ്പമായിട്ട് കിട്ടിയില്ല. ഇരുന്നൂറ് ഗ്രാം മാത്രമേ ഇതിൻ്റെ ചക്കയ്ക്ക് വലിപ്പം വരുന്നുള്ളൂ. ഇത് ലാവ ബ്രസ്റ്റ് അഥവാ റെയിൻബോ പൈനാപ്പിൾ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി പൈനാപ്പിളാണ്.
സാധാരണ പൈനാപ്പിളുകൾ കത്തി ഉപയോഗിച്ച് ചെത്തിയെടുക്കുകയാണ് പതിവ്. എന്നാൽ ചക്കപ്പഴം ഉരിഞ്ഞെടുക്കുന്നത് പോലെ ചുളകൾ വേർതിരിച്ചെടുക്കാവുന്ന പൈനാപ്പിളും ഈ തോട്ടത്തിന്റെ അഴക് വർദ്ധിപ്പിക്കുന്നു. നൂറ്റി ഇരുപത്തഞ്ചോളം ഇനം പൈനാപ്പിളിനു പുറമെ കേട്ടുകേൾവി പോലുമില്ലാത്ത വാഴകളും സുലഭമാണ് ഇവിടെ.
ടൈഗർ റെഡിൻ്റെ വെരിഗേറ്റഡ്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് പൈനാപ്പിൾ എൻ്റെ കളക്ഷനിലുള്ളതിന് പുറമെ തന്നെ ഏകദേശം അറുപത് രാജ്യങ്ങളുടെ അറുപത് സ്വദേശിയും വിദേശിയുമായ വാഴകളുണ്ട്. അതിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും തൂക്കം കൂടിയ രണ്ട് വാഴ ഇനങ്ങൾ കാലികുമാർ, ബായിശി, ഒരു എഴുപത് കിലോ തൂക്കം എടുത്ത് വരും. അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും ചെറിയ വാഴ, ലോകത്തെ രണ്ടാമത്തെ വലിയ വാഴ, ലോകത്തെ ഏറ്റവും വലിയ വാഴ, ഇതൊക്കെ നമ്മളുടെ കളക്ഷനിലുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നൂറ്റി ഇരുപതോളം മരമുന്തിരി, മരമുന്തിരി അഥവാ ജബോട്ടിക്കാബ നൂറ്റി ഇരുപത് ഇനം ബ്രസീലിലുണ്ട്. അതിൽ അറുപതോളം വെറൈറ്റി മരമുന്തിരി കളക്ഷനിലുണ്ട്. ലോകത്തെ തന്നെ അൻപതോളം വെറൈറ്റി പേര. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നുമായിട്ട് കളക്ട് ചെയ്തതാണ്.
ഇന്ത്യയിലെ ഏറ്റവും തൂക്കം കൂടിയ കുല ലഭിക്കുന്ന കുള്ളൻ കർപ്പൂരവല്ലി ബായിഷ, കാലികുമാർ, ഇന്തോനേഷ്യൻ ഫ്രിയ ഗ്രീൻ, തമിഴ്നാട്ടുകാരനായ നമരൻ, ഒറ്റമുങ്ങീലി, കൃഷ്ണ ബനാന, അപൂർവങ്ങളിൽ അപൂർവമായ വാട്ടർ ബനാന തുടങ്ങി ലോകത്തിലെ പല കോണുകളിലുമുള്ള വാഴകളിലെ വെറൈറ്റികളെല്ലാം ഡയസിന്റെ ശേഖരത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
സീഡ്. ഇത് ലോകത്തെ ഏറ്റവും ചെറിയ വാഴയാണ്, തായ് മൂസ എന്നറിയപ്പെടുന്നത്. ഇപ്പം ഇത് കൊലയ്ക്കാറായിട്ടുണ്ട്. ഏകദേശം ഒരു നാല് കിലോ കൊലയ്ക്ക് തൂക്കമുണ്ട്. നമ്മുടെ സാധാരണ വാഴക്കൊല പോലെ തന്നെ കൊലച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ കായ്ക്കൊരു കൊലയ്ക്കൊരു നാല് കിലോ തൂക്കം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് മറ്റേ ഫ്ലാറ്റിലുള്ളവർക്കും കൊല വെട്ടാം ഇതിൻ്റെ അകത്തുനിന്ന്.
പപ്പായകളിലുമുണ്ട് ഇവിടെ വ്യത്യസ്തതകൾ. ആറു രാജ്യങ്ങളിലെ വിവിധ ഇനം പപ്പായകൾ കണ്ണിനാനന്ദവും നാവിനു രുചിയും മനസ്സിന് കുളിർമയും നൽകുന്നു. അറുപതോളം ഇനം ജംബോട്ടിക്കാബ, അറുപതോളം ഇനം വാഴപ്പഴങ്ങൾ, അമ്പതോളം ഇനം പേര, മുന്നൂറിൽ പരം വിദേശ ഫലസസ്യങ്ങൾ എന്നിവയാണ് ഡയസിന്റെ കൃഷിയിടത്തിൽ ഉള്ളത്. ഇന്ത്യയിലെ തന്നെ വിരളമായി കായ്ക്കുന്ന ആഫ്രിക്കൻ ഉദാരവരെയുണ്ട് ഇവിടെ. ഒൻപത് വർഷത്തെ അധ്വാനത്തിന്റെ ഫലമായാണ് തന്റെ എഴുപത്തഞ്ച് സെന്റ് സ്ഥലത്തിൽ വിവിധ പഴവർഗ സസ്യങ്ങൾ നട്ടുവളർത്തിയത്. ലോകത്തിലെ നാല് അപൂർവ ഇനം പഴങ്ങളിൽ ഒന്നായ ഇന്തോനേഷ്യൻ കൊസൂസുവും ഡയസിന്റെ ജേക്കബ്സ് ഓർച്ചാർഡ്സ് ഫാമിലുണ്ട്. ഭാര്യ ഷീബയും മകൻ ജേക്കബും പൂർണ്ണ പിന്തുണയുമായി ഡയസിന്റെ ഒപ്പമുണ്ട്. Shekinah news, Kochi.